കാലത്ത് എണീറ്റപ്പോൾ തൊട്ട് നമ്മുടെ പായമ്മ ഭയങ്കര അലമ്പായിരുന്നു കേട്ടോ. മധുരം വേണം, കേക്ക് വേണം, അൽഫാം മന്തി വേണം എന്നൊക്കെ പറഞ്ഞ് ഒടുക്കത്തെ അലമ്പ്. അപ്പം ഞാനത് എന്ത് ചെയ്തു, എല്ലാ മന്തിയും കൂടിയിട്ട് ഞാനൊരു ചാളയിലും അയലയിലും അങ്ങോട്ട് ഒതുക്കിയിട്ടുണ്ട്. ചാള നമ്മുടെ നേരെ ഫ്രിഡ്ജിലേക്ക് കയറാനുള്ളതാണ്, അയലയാണ് നമ്മുടെ ഇന്നത്തെ താരം എന്ന് പറയുന്നത്. അപ്പോൾ അതിനിടയിലൊരു പട്ടി ഓടിയപ്പോൾ അമ്മൂട്ടി ഒരു പേടി പേടിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് പിന്നെ ഭയങ്കര അറപ്പായതുകൊണ്ട് മീനൊക്കെ രണ്ട് കിലോമീറ്റർ ദൂരേക്ക് പിടിച്ചിട്ട് നടക്കുള്ളൂ. ഈ കാണുന്നത് നമ്മുടെ പാമ്പുങ്കാവാണ്. ആ പോയ ചേട്ടൻ്റെ കയ്യിൽ നിന്നായിരുന്നു നമ്മൾ മീനെ വാങ്ങിയത്. അപ്പം നമ്മുടെ ആളിവിടെ കാത്തിരിക്കുന്നുണ്ട്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് നേരിട്ട് കേൾക്കാം. അയില മതിയാ? ചാള വേണ്ട? തിന്നാള് വെച്ചപ്പോൾ വെട്ടി അടിച്ചൂല.
അത് മുള്ളുള്ളതാണല്ലോ, മുള്ളുള്ളതായതൊന്നുമില്ല.
മുള്ളുള്ളതുകൊണ്ട് അധികം തിന്നാൻ പറ്റിയില്ല അല്ലേ? ഇപ്പം ഇന്ന് അയില വെച്ചാൽ മതിയില്ലേ? കുട്ടി ഹാപ്പിയായി. അപ്പം ഇനി കോഴിമന്തി വേണ്ടല്ലോ. കാലത്തൊട്ട് എന്തായിരുന്നു ഇവിടെ അങ്കമിട്ട്? എന്ത് വേണമെന്ന് പറഞ്ഞിട്ടായിരുന്നു അങ്കമിട്ട്?
ഞാൻ പറട്ടെ, ഇത് ഇതെന്നിട്ട് വേണ്ടിട്ടൊക്കെ ഇത് അയില, ഇത് അയിലല്ലേ?
അവിടെ വെക്കല്ലേ, അതിൻ്റെ വെള്ളാവും. ആ ചേച്ചി തുടയ്ക്കാൻ പോവാണ്ട്, കുഴപ്പമില്ല.
ആ, അത് അയിലല്ലേ? അയില
അത്
ചാള.
ചാള ഫ്രിഡ്ജിൽ വെച്ചോ.
ചാളയുടെ കണ്ണെന്ന് ചോപ്പ്.
ചാളയുടെ കണ്ണെന്തുകൊണ്ട് അത്ര ചോപ്പെന്ന് ചോദിച്ചാൽ
അതൊക്കെ നമ്മളുണ്ട്.
എനിക്കറിയില്ല. ചില ഫ്രീസറിൽ കൊണ്ടുവച്ചേ.
പിന്നെന്താ ഇത്
ആ അന്ന് ആ അന്ന് വെക്കാൻ പോവാം. എന്തായാലും എനിക്ക് അവിടെ പണിയുണ്ട്, കഴിഞ്ഞിട്ട് വെക്കുള്ളൂ. പോയി കുളിക്ക് ചെല്ല്, കുളിച്ച് ഫ്രഷായിട്ട് വാ. വിളക്കൊക്കെ വെക്കി.
ഓക്കെ, മാറ്റി മാറ്റി.
ബൈ ബൈ പറ.
Bye bye.
Bye bye. കുട്ടി ഇന്ന് എന്താ തിന്നാൻ പോണേ?
അതാ അയില
അയില. അയില വെച്ചതും
കറി,
കറിയാണ് വെച്ചത്. പിന്നെന്താ വേണ്ടേ?
മറ്റേ സോയ.
സോയും വേണം അതിൻ്റെ ഇടയിൽ കൂടെ.
ആ ആ മറ്റേ സോയ വറുത്തത് നല്ല സുഖല്ലേ?
സോയും വേണം. അപ്പം എന്തൊക്കെയാ വേണ്ടത്? എന്തൊക്കെയാ വേണ്ടേ?
ആ കറി അയില വറ ആ വറക്കണം പറയാൻ വന്നതാ.
വറക്കണ്ടേ? വറക്കുകയും വേണം, പിന്നെ സോയും വേണം.
ആ ശരിക്കും ചാളം കൂടി വേണമായിരുന്നു, പക്ഷെ കുഴപ്പമില്ല.
വെരി ഗുഡ്. അപ്പം നമ്മുടെ പായമ്മയുടെ ആഗ്രഹം പോലെ ഇതാ നല്ല ചൂട് ചോറ്, പുളി ചമ്മന്തി, അയിലക്കറി, അതുകൂടാതെ സോയ വറുത്തത്. സോയ വറുത്തത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ട്രൈ ചെയ്യണത്. നമുക്കത് യൂട്യൂബിൽ വീഡിയോ ഇടാം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ അയില വറുത്തത്. ഇതൊക്കെ കൂടി പായ ഒരു പിടുത്തം പിടിക്കാൻ പോവാണ്. പായനോട് തന്നെ ചോദിക്കാല്ലേ, നമുക്കിത് എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കണ്ടേ. അപ്പോൾ അത് കൊണ്ടു കൊടുക്കുമ്പോൾ മുഖത്തൊരു പ്രസാദം വരും കേട്ടോ അങ്ങോട്ട്. ആ പ്രസാദത്തിനാണ് മാർക്ക്. അവിടെ ഇരുന്ന് മൊബൈൽ കണ്ടുകൊണ്ടിരിക്കുക.
ഇതിൽ മീൻ.
ഹാപ്പി
ഹാപ്പി.
കഴിച്ചു നോക്കിയിട്ട് പറ എങ്ങനെയുണ്ടെന്ന്.
എന്താ അവിടെ കറി? അത്
വേഗം പറ, കഴിച്ചു നോക്കിയിട്ട്.
നല്ല ചൂടുണ്ട്, കുറച്ചെണ്ണം ഇല്ല,
അങ്ങനെ പറയരുത്. മീൻകൂട്ടാൻ്റെ ചാറൊന്നും എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്ക്. ചാറൊന്നും ഇല്ലല്ലോ, എടുത്തിട്ടില്ലല്ലോ.
എടുത്തിട്ടില്ല, ഞാൻ തന്നിട്ടില്ല.
വേഗം എടുക്ക്, സമയം പോണോ. സൂപ്പർ.
സൂപ്പർ.